എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും രൂക്ഷമാകുന്നു. കഴിഞ്ഞ ദിവസം ബിഷപ്പ് ഹൗസിൽ ഏകീകൃത കുർബാന നടത്തിയതിനെ തുടർന്ന് അൽമായ മുന്നേറ്റ സമിതി ഇന്ന് ബിഷപ്പ് ഹൗസ് ഉപരോധിച്ചു. ജനാഭിമുഖ കുർബാന അംഗീകരിക്കും വരെ പ്രതിഷേധം തുടരുമെന്നും സമിതി.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം സംബന്ധിച്ച് തൽസ്ഥിതി നിലനിർത്തണമെന്ന ആവശ്യമാണ് അൽമായ മുന്നേറ്റ സമിതി വീണ്ടും മുന്നോട്ട് വെച്ചത്. കഴിഞ്ഞ ദിവസം ബിഷപ്പ് ഹൌസിൽ ഏകീകൃത കുർബാന നടത്തിയതിനെ അൽമായ മുന്നേറ്റ സമിതി അപലപിച്ചു. ഇക്കാര്യം ഉന്നയിച്ച സഭാ അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിനെ അടക്കം ബിഷപ്പ് ഹൌസിൽ സമിതി ഉപരോധിച്ചു.
എറണാകുളം അതിരൂപതയിലെ വിവിധ ഇടവകളിൽ സ്റ്റാറ്റസ് കോ നിലനിർത്തണം എന്നുള്ളതാണ് ഞങ്ങൾ പ്രധാനപ്പെട്ട ആവശ്യമായി ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. എറണാകുളം അതിരൂപതയിൽ 328 പള്ളികളാണുള്ളത്. ആ 328 പള്ളികളിൽ 4 പള്ളികളിലാണ് സിനഡ് കുർബാന ഇപ്പോൾ നടക്കുന്നത്. ബാക്കി 324 പള്ളികളിലും ജനാഭിമുഖ കുർബാനയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കുർബാന അവിടെ നിലനിൽക്കണമെന്നും മറ്റൊരു വിഷയം കോടതി വഴിയായോ അല്ലാതെയോ ഒരു വിഷയവും ഒരു ഇടവകയിലും ഉണ്ടാകരുത് എന്നും ഒഫീഷ്യലായിട്ട് തന്നെ ബിഷപ്പ് ഹൗസിൽ നിന്നും അറിയിക്കണമെന്നുമാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ആവശ്യപ്പെട്ടിരിക്കുന്നത്.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 328 പള്ളികളിൽ നാലെണ്ണത്തിൽ മാത്രമാണ് സിനഡ് കുർബാന അർപ്പിക്കുന്നത്. കൂടുതൽ സ്ഥലങ്ങളിൽ സിനഡ് കുർബാന അർപ്പിക്കാൻ വൈദികർക്ക് ഭീഷണിയുള്ളതായും അൽമായ മുന്നേറ്റ സമിതി വ്യക്തമാക്കി. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ജനാഭിമുഖ കുർബാന അംഗീകരിക്കും വരെ പ്രതിഷേധം തുടരുമെന്നും അൽമായ മുന്നേറ്റ സമിതി അറിയിച്ചു. janam, കൊച്ചി.